ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. അരുളാൽ വരുമിമ്പം അൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നൊരു വിട്ടിടുകയീ നവാക്ഷരി. അരുളില്ലയതെങ്കിൽ അസ്ഥി തോൽ സിരനാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവ പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാ. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാ ക്ഷമാധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനു കരുണാവാൻ നബി മുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയ ഉദരമാം നോവു കെടുത്ത സിദ്ധനോ.
ഹരനെന്നെഴുതി പ്രസിദ്ധമാ മറയും നോദിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊര പരമേശന്റെ പരാർത്ഥ്യഭക്തനോ നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവത തരുവോയി അനുകമ്പയാണ്ടവൻ. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും.